നമസ്കാരം പ്രിയമുള്ളവരെ, വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് CPMന്റെ ഏറ്റവും പ്രഗത്ഭയായ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്കെതിരെയാണ്. അപ്പോൾ അവിടെ ഉയർന്ന സ്ക്രീൻഷോട്ട്, അതായത് കാഫിർ സ്ക്രീൻഷോട്ട്, കാഫിറായ ശൈലജ ടീച്ചർക്ക് വോട്ടിടരുത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. അത് CPM പ്രചരിപ്പിച്ചത് കേവലം വടകര ഇലക്ഷനെ മുൻനിർത്തി മാത്രമല്ല എന്നാണ് പിന്നീടുണ്ടായ ചില സംഭവവികാസങ്ങളും സൈബർ സഖാക്കന്മാരുടെ ഷാഫി പറമ്പിലിന് നേരെയുള്ള ആക്രമണവും ഒക്കെ കാണുമ്പോൾ വ്യക്തമാകുന്നത്. കാരണം അതിന് പിന്നിലുള്ള കളികൾ ഒടുവിൽ പോലീസ് തന്നെ പുറത്തു കൊണ്ടുവന്നു. അതിന് പിന്നിൽ ചില DYFI പ്രവർത്തകരായിരുന്നു വടകര മണ്ഡലത്തിലെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എന്ന് വ്യക്തമായതാണ്. പക്ഷേ ആ സ്ക്രീൻഷോട്ട് വിവാദം വടകര ഇലക്ഷനിൽ മാത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള ഒന്നായിരുന്നില്ല. മറിച്ച് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിൻ്റെ വളർന്നു വരുന്ന നേതാവിനെ, കാരണം കോൺഗ്രസിനെ തോളിലേറ്റി മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് CPM നേതൃത്വത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെ വടകര ഇലക്ഷനിൽ മാത്രമല്ല ഭാവിയിലും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്പ്രഭമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് CPM അത്തരം ഒരു പ്രചരണം അഴിച്ചുവിട്ടത് എന്നത് യാഥാർത്ഥ്യമാണ്. ഞാൻ ചില വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും CPMന്റെയും BJPയുടെയും ഒക്കെ ടാർഗറ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സമകാലിക കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന രണ്ടു പേരുകളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പോലെയുള്ള നേതാക്കന്മാർ. ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെയുണ്ട്. കോൺഗ്രസിൻ്റെ യുവജന നേതൃത്വം അത് CPMനെയും BJPയെയും അലോസരപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വസന്ത് തെങ്ങുംപള്ളി, അതുപോലെ ഒരുപാട് നേതാക്കന്മാരുടെ കാര്യങ്ങൾ പറയാറുണ്ട്. ജിൻഡോ ജോർജ്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുടെ കാര്യങ്ങൾ പറയാറുണ്ട്. മിക്കപ്പോഴും TV-യിലൊക്കെ രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ എതിരാളികളെ നിഷ്പ്രഭമാക്കി അവർ മുന്നേറാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ CPMും BJPയും ഇത്തരം നേതാക്കന്മാരെ ഭയക്കുന്നു. പ്രത്യേകിച്ചും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സോഷ്യൽ മീഡിയ വരെ വളരെ കണ്ണിങ്ങായിട്ട് ഉപയോഗിക്കുവാൻ കഴിയുന്ന ആളുകളാണ്. ജനങ്ങളുടെ ഇടയിൽ ഈ 2025-ൽ എങ്ങനെ ക്രിയാത്മകമായി ഇടപെടണം എന്ന് വ്യക്തമായി അറിവുള്ള ആളുകളാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരെയും CPM ഭയപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമാണ് CPMനെ പോലെ സെക്കുലറിസത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി, അതിൻ്റെ സൈബർ അണികളൊക്കെ ഷാഫി പറമ്പിലിനെ ജിഹാദി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മതേതര പാരമ്പര്യം നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും മതസംഘടനകളുമായോ ഏതെങ്കിലും തീവ്ര ഇസ്ലാമിക വാദം പുലർത്തുന്ന സംഘടനകളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിൻ്റെ മതേതര നിലപാടുകൾ കേരളം കണ്ടറിഞ്ഞതാണ്. പക്ഷേ ആ സമുദായത്തിൽ പിറന്ന ഒരാളെ എങ്ങനെയാണ് ഏറ്റവും പെട്ടെന്ന് തകർക്കുവാൻ കഴിയുക എന്ന് CPMന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് CPMന്റെ സൈബർ ഇടങ്ങൾ ഷാഫി പറമ്പിലിനെ ജിഹാദി എന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ നോമിനി എന്നുമൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. അതിലൊന്നും യാതൊരു വസ്തുതയുമില്ല. കാരണം അദ്ദേഹം അദ്ദേഹം പുലർത്തിയ മതേതര നിലപാടുകൾ പാലക്കാട് നമ്മൾ കണ്ടതാണ്. പാലക്കാട് അഗ്രഹാരങ്ങളിൽ നമുക്കറിയാം, കൽപ്പാത്തി പാലക്കാട് മണ്ഡലത്തിലെ ഏറ്റവും പ്രശസ്തമായ അഗ്രഹാരം, അവിടെ നടക്കുന്ന രഥോത്സവമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെയൊക്കെ ഏതു വീട്ടിലും ഏതവസരത്തിലും ചെന്നു കയറുവാൻ കഴിയുന്ന അത്രമേൽ മതേതര നിലപാടുകൾ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഷാഫി പറമ്പിലിനെ പെട്ടെന്ന് തകർത്തെറിയുവാൻ കഴിയുന്ന ഒരു ആരോപണമാണ് ജിഹാദി ആരോപണമെന്ന് CPM-ന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരെ ജിഹാദി ആരോപണം ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ സന്ദേശം സിനിമയിൽ CPM-ന്റെ താത്വിക ആചാര്യനായി വേഷം ചെയ്യുന്ന ശങ്കരാടി പറയുന്നത് പോലെ അപ്പുറത്തെ പാർട്ടിയിൽ, എതിരാളിയിൽ, INSPയിൽ കുറച്ച് കൊള്ളാവുന്ന ചെറുപ്പക്കാരുണ്ട്, അവരേതെങ്കിലും പെണ്ണ് കേസിലോ അല്ലെങ്കിൽ തേങ്ങാമോഷണ കേസിലോ പെടുത്തുക എന്നത്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണ് കേസിൽ പെടുത്തുക എന്ന ഉദ്യമവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിൻ്റെ തെളിവുകളൊന്നുമില്ല. ഒടുവിൽ അത് തന്നെ CPM-നും BJPക്കുമൊക്കെ പാരയായി തീരുന്നതാണ് കണ്ടത്. BJPയുടെ മസിലുള്ള നേതാവ് പാലക്കാട്ടെ പ്രശാന്ത് ശിവൻ, അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മസിലൊക്കെ ഉണ്ട്, പക്ഷേ സിനിമയിൽ അഭിനയിക്കാനൊക്കെ കൊള്ളാം. പക്ഷേ നല്ലതുപോലെ സംസാരിക്കുവാനോ കാര്യങ്ങൾ വിശദമായി പഠിച്ച് അവതരിപ്പിക്കുവാനോ ഒന്നും കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ലാത്ത പ്രശാന്ത് ശിവനൊക്കെ അവിടെ മലമറിച്ചിട്ടും അവിടുത്തെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നെഞ്ചിലേറ്റിയത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ രണ്ടു നേതാക്കന്മാരുടെയും ഇടപെടലുകൾ, അവരുടെ സമീപനങ്ങളൊക്കെ കേരള ജനത ഇഷ്ടപ്പെടുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവരെ ലക്ഷ്യമാക്കിയിട്ട് BJPയും CPM-ഉം നീങ്ങുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ആ യുവജന നേതാക്കന്മാരുടെ തണലിൽ, അവരുടെ ഒരു കെയറിൽ കേരളത്തിലെ കോൺഗ്രസിന് വളരുവാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ലാത്ത ഈ 2025, അത് 2000 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിലെ ആളുകൾ, ചെറുപ്പക്കാർ, അവർക്ക് രാഷ്ട്രീയവുമായ താല്പര്യമൊന്നുമില്ല. പക്ഷേ അവരുടെ ഇടയിൽ പോലും ഇവർക്ക് ഫേമസ് ആവാൻ കഴിയുന്നുണ്ട്, അവരുടെ ഇടയിൽ പോലും ഇവർക്ക് ശ്രദ്ധ നേടുവാൻ കഴിയുന്നത് ഉണ്ട് എന്നത് കോൺഗ്രസിലേക്ക് യുവജനങ്ങളെ അടുപ്പിക്കുവാൻ കഴിയും എന്നൊരു ഭയം BJPയെയും CPM-നെയും അലട്ടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കോൺഗ്രസിലേക്ക് ആളുകളെ കൊണ്ടുവരുവാൻ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിനെയും അവർ വ്യക്തമായി തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം നമുക്കറിയാം, അതിന് വ്യക്തതയില്ല. കാരണം അത് തേർഡ് പാർട്ടിയാണ് അതുമായി ബന്ധപ്പെട്ട പരാതിയുമായി കോടതിയിൽ പോയിരിക്കുന്നത്. ഗർഭിണിയായി എന്ന് പറയുന്ന, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. മാത്രമല്ല, ആ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ മോശമായി മെസ്സേജ് ഇട്ടു എന്ന് പറയുന്ന റിനി എന്ന് പറയുന്ന സിനിമാ നടി, അവർ പിന്നൊരിക്കൽ CPM-ൻ്റെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു, പറവൂരിൽ ഷൈൻ ടീച്ചറുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിന് പിന്നിലുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മണ്ഡലങ്ങളിലും പൊതുരംഗത്തുമൊക്കെ സജീവമാണ്. കാരണം അദ്ദേഹത്തിനെതിരെ ഇനിയും ഇത്തരം കാര്യങ്ങളിൽ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോയാൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെടും എന്ന ഒരു ബോധ്യം CPM-നും BJPക്കും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്നും പ്രക്ഷോഭങ്ങളിൽ നിന്നും ഈ രണ്ട് പാർട്ടികളും മാറി നിൽക്കുന്നു. ഇപ്പോൾ അവർ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ രണ്ട് നേതാക്കന്മാർക്കും ജനങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്നുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരം ആരോപണങ്ങൾക്ക് അതിജീവിച്ച് രണ്ടുപേർക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം ഈ വീഡിയോ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.